നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യത്തെ പ്രീ സീസൺ സൗഹൃദ മത്സരത്തിൽ റയൽ മാഡ്രിഡിന് പരാജയം ഏൽക്കേണ്ടി വന്നിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനായിരുന്നു AC Milan അവരെ തോൽപ്പിച്ചത്. ഇന്ന് നടന്ന രണ്ടാമത്തെ പ്രീ സീസൺ സൗഹൃദ മത്സരത്തിലും റയൽ പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. El Clasico പോരാട്ടത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്കാണ് ബാഴ്സലോണ വിജയിച്ചിട്ടുള്ളത്. ബാഴ്സലോണയുടെ യുവ പ്രതിഭയായ പാവോ വിക്ടറിന്റെ ഇരട്ട ഗോളുകളാണ് അവർക്ക് ഈ ഒരു വിജയം സമ്മാനിച്ചിട്ടുള്ളത്. എന്നാൽ Real Madrid ഈ ഒരു തോൽവി കാര്യമാക്കുന്നില്ല എന്നുള്ളത് അവരുടെ ഗോൾ കീപ്പറായ തിബൌട്ട് കോർട്ടുവ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതേ അഭിപ്രായം തന്നെയാണ് ഇപ്പോൾ റയലിന്റെ പരിശീലകനായ കാർലോ ആഞ്ചലോട്ടിക്കും ഉള്ളത്. ഇത് പ്രധാനപ്പെട്ട മത്സരമൊന്നുമല്ലല്ലോ എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് താരങ്ങൾ ഇല്ലാതെയാണ് തങ്ങൾ കളിച്ചതെന്നും Ancelotti കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ തോൽവി ഞങ്ങൾ കാര്യമാക്കുന്നില്ല, കാരണം ഇതൊരു പ്രധാനപ്പെട്ട മത്സരമൊന്നുമല്ലല്ലോ. ഒരുപാട് താരങ്ങൾ ഇല്ലാതെയാണ് ഞങ്ങൾ ഈ മത്സരത്തിൽ കളിച്ചത്. ഞങ്ങളുടെ ഫിറ്റ്നസ് വീണ്ടെടുക്കാനുള്ള ഒരു മത്സരം മാത്രമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. സീസണിന് വേണ്ടി താരങ്ങൾ ഫിറ്റാവുന്നതിനാണ് പ്രീ സീസൺ സംഘടിപ്പിക്കുന്നത്. ഈ മത്സരങ്ങൾ താരങ്ങൾക്ക് കൂടുതൽ സമയം നൽകുന്നു. ഓഗസ്റ്റ് 7-ാം തീയതിയാണ് ഞങ്ങൾ അടുത്ത മത്സരം കളിക്കുക. നിലവിൽ അതിൽ മാത്രമാണ് ഞങ്ങൾ ശ്രദ്ധ പതിപ്പിച്ചിരിക്കുന്നത്. ഇതാണ് റയൽ മാഡ്രിഡിൻ്റെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ഓഗസ്റ്റ് 7-ാം തീയതി നടക്കുന്ന സൗഹൃദ മത്സരത്തിൽ ചെൽസിയാണ് റയലിൻ്റെ എതിരാളികളായിക്കൊണ്ട് വരുന്നത്. അതോടുകൂടി റയലിൻ്റെ പ്രീ സീസൺ അങ്ങനെ അവസാനിക്കും. പിന്നീട് ഓഗസ്റ്റ് 15-ാം തീയതി നടക്കുന്ന സൂപ്പർ കപ്പ് ഫൈനൽ പോരാട്ടത്തിൽ ഇറ്റാലിയൻ ടീമായ അറ്റ്ലാന്റയാണ് റയലിൻ്റെ എതിരാളികൾ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.